ഗായത്രിയുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞു. നല്ലൊരു ആലോചന വന്നപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അവൾ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ആ ജോലി ഉപേക്ഷിക്കാനാണ് അവളുടെ തീരുമാനം. ചെക്കൻ കാനഡയിലാണ്. കല്യാണം കഴിഞ്ഞാൽ അവളെയും കൊണ്ടുപോകും. അവൾ ആദ്യം കല്യാണക്കാര്യം പറഞ്ഞത് കൂട്ടുകാരിയോടാണ്, വർഷ. വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിലെ ഒരു മുറിയിലായിരുന്നു രണ്ടുപേരുടെയും താമസം. ഉടനെയൊന്നും കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആളാണ്. നിനക്കെന്ത് പറ്റിയടി? വർഷ ചോദിച്ചു. നല്ല ചെക്കനടി, കാണാൻ സുമുഖൻ, പിന്നെ നല്ല ജോലി, നല്ല ശമ്പളം, കാനഡയിൽ സ്ഥിര താമസം. ഇത്രയും പോരെ എന്നെപ്പോലൊരു പാവം പെണ്ണ് വീണു പോകാൻ? കള്ളച്ചിരിയോടെ ഗായത്രി ചോദിച്ചു. അവളെ പിരിയുന്നതിൽ വർഷയ്ക്ക് നല്ല സങ്കടമുണ്ട്. എടീ, ഞാൻ ഏട്ടനെ അങ്ങോട്ട് അയക്കാം. എൻ്റെ സാധനങ്ങളെല്ലാം ഒന്ന് പാഴ്സൽ ചെയ്ത് വെച്ചേക്കണം. ഇനി അങ്ങോട്ട് വരാനൊന്നും നേരമില്ല, ഗായത്രി പറഞ്ഞു. വർഷ പെട്ടെന്ന് നിശബ്ദയായി. ഏട്ടനെ എന്തിനാണ് അങ്ങോട്ട് അയക്കുന്നതെന്ന് നിനക്കറിയാമോ? കള്ളച്ചിരിയോടെ ഗായത്രി ചോദിച്ചു. നിന്നെ പിരിയാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ലടി. എൻ്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും വളച്ചെടുത്തോണം. എന്നെപ്പോലെ അവനും കല്യാണം ഉടനെ വേണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. നല്ല ചെക്കനെ കണ്ടപ്പോൾ ഞാൻ വീണ് പോയത് കണ്ടില്ലേ? അതുപോലെ നിന്നെ കാണുമ്പോൾ അവനും വീഴും, ഗായത്രി പറഞ്ഞു. എനിക്ക് മാത്രം തോന്നിയ പോരല്ലോ, നിൻ്റെ ഏട്ടനും കൂടി തോന്നണ്ടേ? വർഷ ചോദിച്ചു. നീ സുന്ദരിയല്ലേ, ഏട്ടന് ഇഷ്ടമാകും, ഗായത്രി പറഞ്ഞു. വർഷയ്ക്ക് സന്തോഷമായി. നീ ജീവനെയും അശോകനെയൊന്നും കല്യാണം വിളിക്കുന്നില്ലേ? വർഷ ചോദിച്ചു. അവരുടെ സഹപ്രവർത്തകരായിരുന്നു രണ്ടുപേരും. കള്ളു കുടിച്ചിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാലോ, നിന്നെ മാത്രമേ വിളിക്കുന്നുള്ളൂ, ഗായത്രി പറഞ്ഞു. അവരുടെ ഞായറാഴ്ചകൾ അശോകൻ്റെയും ജീവൻ്റെയും ഒപ്പമായിരുന്നു. നാട്ടിൽ കിട്ടാത്ത സ്വാതന്ത്ര്യം അവർ അങ്ങനെയാണ് ആഘോഷിച്ചത്. ഞായറാഴ്ച അവൻ വന്നപ്പോൾ വർഷ റൂമിലുണ്ടായിരുന്നു. ഗായത്രിയുടെ സാധനങ്ങൾ 3 ബാഗ് നിറയെ ഉണ്ട്. അവൻ ഗായത്രിയുടെ കല്യാണ ക്ഷണക്കത്ത് അവൾക്ക് സമ്മാനിച്ചു. ഏട്ടൻ നിൽക്കുമ്പോൾ അനിയത്തിയുടെ കല്യാണം പതിവില്ല, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവന് മറുപടിയില്ലായിരുന്നു. വീട്ടിലെ വാഴയാണ് താനെന്ന് അവളോട് പറയാൻ പറ്റില്ലല്ലോ. അച്ഛൻ്റെ ചെലവിലാണ് ഇപ്പോഴും ജീവിതം. എഞ്ചിനീയറിംഗ് കഷ്ടിച്ചാണ് പാസ്സായത്. അതുകൊണ്ട് നല്ല ശമ്പളമുള്ള ജോലിയൊന്നും കിട്ടിയില്ല. എങ്കിലും പാരമ്പര്യമായി അത്യാവശ്യം ഭൂസ്വത്തുള്ളത് കൊണ്ട് പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇഷ്ടം തുറന്നു പറയാനുള്ള അവസരങ്ങളൊന്നും അവൾക്ക് കിട്ടിയില്ല. അവനാണെങ്കിൽ അധികമൊന്നും സംസാരിക്കുന്നുമില്ല. 3 ബാഗില്ലേ, റെയിൽവേ സ്റ്റേഷൻ വരെ ഞാനും വരാം, അവൾ പറഞ്ഞു. അതിനിടയിൽ എപ്പോഴെങ്കിലും അവരോട് ഇഷ്ടം തുറന്നു പറയാൻ അവസരം കിട്ടിയെങ്കിലോ, അതായിരുന്നു അവളുടെ പ്രതീക്ഷ. അവൾ വേഷം മാറാൻ ബെഡ്റൂമിലേക്ക് ഓടി. അപ്പോഴാണ് തൊട്ടടുത്ത മുറിയിലെ നിമിഷയുടെ വരവ്. അവനെ കണ്ടപ്പോഴേ അവൾ ചോദിച്ചു, ഗായത്രിയുടെ ഏട്ടനാണല്ലേ? അവൻ തലയാട്ടി. എങ്ങനെ മനസ്സിലായി? അവൻ ചോദിച്ചു. മുഖത്ത് നോക്കിയപ്പോൾ മനസ്സിലായി, അവൾ പറഞ്ഞു. അവൾ അവൻ്റെ ചെവിയിലൊരു സ്വകാര്യം പറഞ്ഞു. വർഷയുമായി വലിയ കൂട്ടൊന്നും വേണ്ട കേട്ടോ, കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം അവളുടെ ബോയ് ഫ്രണ്ട്സാണ്. അവൻ ചിരിച്ചു. അവൾ രാവിലെ അവൻ്റെ കൂടെ പോയാൽ പിന്നെ വൈകുന്നേരമാണ് വരുന്നത്, നിമിഷ പറഞ്ഞു. ഗായത്രിയും കൂടെ പോകാറുണ്ടോ? അവൻ ചോദിച്ചു. നിമിഷ മറുപടി പറയാൻ മടിച്ചു. ഒരേട്ടനോട് അതെങ്ങനെയാണ് ഞാൻ പറയുക, അവൾ പറഞ്ഞു. വർഷ വരുന്നത് കണ്ടപ്പോൾ അവൾക്കെന്നെ കണ്ട ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞിട്ട് നിമിഷ ഓടിപ്പോയി. അവൻ നിമിഷ പറഞ്ഞതിനെപ്പറ്റി ഒന്നും വർഷയോട് ചോദിച്ചില്ല. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ. എങ്കിലും ചോദിക്കാതിരിക്കാൻ അവനായില്ല. ഓട്ടോയിലിരുന്നപ്പോൾ അവൻ ചോദിച്ചു. നിമിഷ തന്നെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളുടെ ചിരി മാഞ്ഞു. ഞങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കാണ്, അതിൻ്റെ പ്രതികാരം വീട്ടുന്നതാണ്, വർഷ പറഞ്ഞു. ഗായത്രിയെപ്പറ്റി നിമിഷം ചിലതൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞു. അതൊക്കെ കളവാണ്, വർഷ പറഞ്ഞു. പക്ഷെ അവളുടെ ശബ്ദത്തിന് പതർച്ചയുണ്ടായിരുന്നു. ഇനി അവനെ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ മനസ്സിൽ സംശയങ്ങളുണ്ട്. ഞങ്ങളെ സംശയമുണ്ടല്ലേ? അവൾ ചോദിച്ചു. അവൻ ചിരിച്ചതേയുള്ളൂ. ഇവിടെ സൗഹൃദങ്ങളില്ലാത്തവരാരുമില്ല. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് നാട്ടിൽ നിന്ന് ബന്ധുക്കളെ വിളിക്കാൻ പറ്റില്ലല്ലോ, അവൾ പറഞ്ഞു.
അവൻ കേട്ടിരുന്നതേ ഉള്ളൂ. ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ട്, അവൾ പറഞ്ഞു. അവൻ കൗതുകത്തോടെ അവളെ നോക്കി. ഗായത്രി ഏട്ടനെ ഇങ്ങോട്ട് അയച്ചത് എൻ്റെ ഇഷ്ടം തുറന്ന് പറയാൻ വേണ്ടിയാണ്. ഒരിക്കലും പിരിയരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അവൾ പറഞ്ഞു. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. പക്ഷെ പെട്ടെന്നൊരു മറുപടി പറയാൻ അവനായില്ല. നിമിഷ പറഞ്ഞതെല്ലാം അവൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. ഒരു സുഹൃത്തായെങ്കിലും എന്നെ കാണണമെന്നൊരു അപേക്ഷയുണ്ട്. അല്ലെങ്കിൽ കൂട്ടുകാരി കാണാൻ എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അവൾ പറഞ്ഞു. അവൻ മറുപടി പറഞ്ഞില്ല. ഒടുവിൽ അവളെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ അവൻ നാട്ടിൽ ചെന്നാൽ ഗായത്രിയോട് ചോദിച്ച് പ്രശ്നമുണ്ടാക്കുമോ എന്നവൾ ഭയപ്പെട്ടു. ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ് ജീവനും അശോകും. രണ്ടുപേരും മലയാളികളാണ്. അവരെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രേമിച്ചത്. കുറച്ച് നാൾ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് ജീവിച്ചത്. പിന്നീടാണ് അവർക്ക് ചില ദുശീലങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അതോടെ ഞങ്ങൾ അവരുമായുള്ള പ്രണയം അവസാനിപ്പിച്ചു. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞെല്ലാം സത്യമാണെന്ന് അവന് തോന്നി. തുറന്ന് പറഞ്ഞത് നന്നായി. ഗായത്രി പെട്ടെന്ന് കല്യാണത്തിന് സമ്മതിച്ചപ്പോൾ എനിക്ക് സംശയമുണ്ടായിരുന്നു. അമ്മ കല്യാണക്കാര്യം പറയുമ്പോൾ ഉടനെ വേണ്ടെന്ന് പറഞ്ഞവൾ വഴക്ക് കൂടുമായിരുന്നു, അവൻ പറഞ്ഞു. ബിടെക്കുകാരനാണെങ്കിലും എനിക്കിപ്പോഴും നല്ല ജോലിയൊന്നുമില്ല. അത്യാവശ്യം ഫുർസത്തുണ്ട്. അതുകൊണ്ട് പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പരസ്പരമുള്ള കുറവുകൾ മനസ്സിലാക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കൊന്നിക്കാം, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ട്രെയിനിലവൻ ഫസ്റ്റ് ക്ലാസ് AC ആണ് ബുക്ക് ചെയ്തത്. അതിലവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗായത്രിയെ ഞെട്ടിക്കാനാണ് രണ്ടുപേരുടെയും തീരുമാനം. ഗായത്രിയുടെ ഫോൺ വന്നപ്പോൾ അവനെടുത്തു. വർഷ എന്ത് പറഞ്ഞു? അവൾ ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. ലഗേജെല്ലാം അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ വർഷയുടെ ഫോൺ ശബ്ദിച്ചു. അപ്പോൾ അവൻ അവളെ സ്വന്തമാക്കുകയായിരുന്നു. അവളുടെ ഞരക്കങ്ങൾ ട്രെയിനിൻ്റെ ഇരമ്പലിൽ മുങ്ങിപ്പോയി. റെയിൽവേ സ്റ്റേഷനിൽ ഏട്ടനെ പിക്ക് ചെയ്യാൻ ഗായത്രിയാണ് വന്നത്. ട്രെയിനിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് അവൾ അമ്പരന്ന് നിന്നു. വർഷയും ഗായത്രിയും എന്തൊക്കെയോ സ്വകാര്യം പറഞ്ഞ് അവൻ്റെ മുന്നിൽ നടന്നു. നാട്ടിൽ കിട്ടാത്ത സ്വാതന്ത്ര്യം ബാംഗ്ലൂരിലെത്തിയപ്പോൾ രണ്ടുപേരും നന്നായി ആഘോഷിച്ചെന്ന് അവനറിയാം. എങ്കിലും അതിൻ്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്താൻ അവന് തോന്നിയില്ല. തെറ്റിൽ നിന്നാണല്ലോ പാഠം പഠിക്കുന്നത്. ഇനി അവർക്ക് തെറ്റ് പറ്റില്ലെന്ന് അവനറിയാം.